ബിഗ് ബോസ് ഹൗസിലേക്ക് ബാക്കിയുള്ള മത്സരാർത്ഥികളും കയറിയിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ട് കയറിയത് നോറയാണ്. നോറയുടെ ലുക്ക് മൊത്തത്തിൽ അങ്ങ് മാറിപ്പോയി. ഇപ്പം കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ നിന്നതിനേക്കാളും കുറച്ചും കൂടെ ലുക്കായിട്ടാണ് നോറ അവിടെ എത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് വരുന്നത് നന്ദനയും സായിയും സിജുയാണ്. നമുക്കതറിയാം, ഒരു അനിയൻ, ചേട്ടൻ, അനിയത്തി എന്തൊക്കെയായിരുന്നു അവിടെ, ഒരു ത്രീ കോംബോ ആയിരുന്നു. സോ അത് പുറത്തു പോയിട്ടും അതുപോലെ നമ്മൾ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ് ഓൾറെഡി കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ബിഗ് ബോസും അങ്ങനെ തന്നെ തീരുമാനിച്ചു, ഇവരെ മൂന്നുപേരെ ഒരുമിച്ച് തന്നെ കയറ്റി വിടാം. അനിയന്മാരുടെ എന്താണ് സഹോദരിയാ ചേട്ടത്തിയാ, അപ്പോൾ അവർ മൂന്നുപേരും ഒരുമിച്ച് തന്നെയാണ് വന്നത്. അവസാനം വന്നത് ശ്രീതുവാണ്. സോ ശ്രീതു വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പ്രത്യേകിച്ച് അർജുന ക്യാമറാമാൻ എന്താണ് ബിഗ് ബോസ് അർജുനെ തന്നെ അങ്ങ് സൂം ചെയ്യുകയാണ്. കാരണം അർജുന അത് ഭയങ്കര സന്തോഷമായി ശ്രീതു വന്നപ്പോൾ. അപ്പോൾ എന്തായാലും ഇപ്പം നിലവിൽ ഇന്ന് അഞ്ച് പേര് വന്നിട്ടുണ്ട്. അതായത് ശ്രീതു വന്നിട്ടുണ്ട്, നോറ വന്നിട്ടുണ്ട്, സായി, സിജോ, നന്ദന. അഞ്ച് പേരെയാണ് ഒറ്റയടിക്ക് ഇവർ കയറ്റി വിടുന്നത്. സോ ഗൈസ്, നാളെയാണ് നമ്മുടെ ഫിനാലെ. അപ്പോൾ എന്തായാലും കപ്പ് ആർക്കാണ് എന്നറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് വോട്ടിങ് കാര്യങ്ങളൊക്കെ നോക്കാം. സോ ഗൈസ്, നിങ്ങൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.